നമസ്കാരം എല്ലാവർക്കും, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു CRATE OPENING ആണ് ചെയ്യാൻ പോകുന്നത്, RP crate opening. അപ്പോൾ എന്തായാലും ഈ RP season കഴിയാറായല്ലോ. അപ്പോൾ ഇനി നമുക്കിന്ന് 4180 പോയിൻ്റ് ഉണ്ട്, നമുക്ക് RP point ഉണ്ട്. നമുക്കത് കറക്കി എന്താ കിട്ടുക നമുക്ക് നോക്കാം. അത് നമുക്ക് വേണ്ടാത്ത കുറച്ച് സാധനങ്ങൾ നമ്മൾ ബാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് ഒരു 10 എണ്ണം ആദ്യം തുറന്ന് നോക്കാം, എന്താ കിട്ടുക നോക്കാമല്ലോ. സാധാരണ മഴയൊന്നും തരാത്തതാണ്, വല്ലതും കിട്ടുക നോക്കാം. ആ, ഒരു UMPൻ്റെ സ്കിന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്കിപ്പോൾ സ്കിന്ന് എനിക്ക് ഉള്ളത് തന്നെയാന്ന് തോന്നുന്നു. നമുക്കൊന്നും കൂടെ കറങ്ങി നോക്കാം 10 എണ്ണം. വല്ലതും തരണേ. ആ, ഒരു ഓർണമെൻറ്റ്സും കിട്ടിയിട്ടുണ്ട്, ഒരു പാരച്യൂട്ടും കിട്ടിയിട്ടുണ്ട്. അടിപൊളി, കൊള്ളാം. നമുക്കിനി ഓരോന്നായിട്ട് ഒരു 10 എണ്ണം തുറന്ന് നോക്കാം. ആ, ഇനി കുറച്ച് നേരത്തേക്ക് ഇത് തന്നെ ഉണ്ടാവുള്ളൂ. ഒന്നുകൂടെ തുറന്ന് നോക്കാം. അത് വല്ലതും തരുമോ? ആ, നമുക്കൊരു 10 എണ്ണം ഒരുമിച്ചിങ്ങ് തുറന്ന് നോക്കാം. മുതലാളി വല്ലതും തന്നാൽ മതിയായിരുന്നു. ആ, അടിപൊളി, ഡെസേർട്ട് വെരി സെറ്റ്, കൊള്ളാം. ആ, പക്ഷെ കുറച്ച് മോശമാക്കിയില്ല, കൊള്ളാം. എന്തായാലും ഒരു 10 എണ്ണം ഒന്നുകൂടെ തുറന്ന് നോക്കാം. മുതലാളി പിന്നെ ചതിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. അടിപൊളി. ആ, നല്ല സ്നേഹമുണ്ട് നമ്മളോട്. അതിന് ഒരു 10 എണ്ണം വെച്ച് ഓരോന്ന് തുറന്ന് നോക്കാം. 10 എണ്ണമല്ല, ഓരോ നേരം തുറന്ന് നോക്കാം. ഇത്രയും പോയിന്റേ ഉള്ളൂ. കാര്യമില്ല. വല്ല താ മുതലാളി, യോഗമില്ല. പിന്നെ യോഗമില്ല. ഇത് കിട്ടിയത് തന്നെയെന്ന് തോന്നുന്നു.
പറ്റിച്ചു മുതലാളി. Last and final. അങ്ങനെ ഈ പ്രാവശ്യത്തെ RP crate opening കഴിഞ്ഞിരിക്കുന്നു. ഒന്നിന് എന്തെങ്കിലും കിട്ടിയ എനിക്ക് ബൈക്കിൻ്റെ സ്കിന്ന് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ലക്കി നോക്കാം. സ്കാറിൽ ആ കുഴപ്പമില്ല, അടിപൊളി. മുതലാളി ഇവിടെ ഫ്രീ കിട്ടുന്ന എന്തൊക്കെയാണോ? കൊള്ളാം. എന്തായാലും പ്രാവശ്യം മുതലാളി മോശമാക്കിയില്ല. നമുക്കിനി കിട്ടി, നമുക്ക് നോക്കാം ഏതൊക്കെ കിട്ടിയതെന്ന്. ആ ഈ സാധനം സെറ്റപ്പ് അടിപൊളിയല്ല, ലുക്കൊക്കെ ഉണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കാൻ മറക്കല്ലേ. ഇനി ഇതൊരെണ്ണം കിട്ടിയതാണ്, ഇത് വലിയ സുഖമില്ല. വേറെന്തായിരുന്നു കിട്ടിയത്? അതിലുണ്ട് നമുക്കിപ്പോൾ കിട്ടിയത് ഒരു ഹെഡ് ഗിയർ കിട്ടിയിട്ടുണ്ട്. ഇത് എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. പിന്നെ കാര്യമായിട്ട് ഞാൻ കിട്ടിയത് നമുക്കൊരു പാരച്യൂട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ഒരു സ്കാറിൻ്റെ സ്കിന്ന് കിട്ടിയായിരുന്നു. കുഴപ്പമില്ല, ലെജൻഡറിയാണ്. വേറൊരു തോക്കിൻ്റെ സ്കിന്ന് SMG UMP കിട്ടിയായിരുന്നല്ലോ അല്ലേ? UMP. ആ ഇത് കുഴപ്പമില്ല, ഒരു എന്തോ പോലെയൊക്കെ ഉണ്ട്. ഒരു ഉസീൻ്റെ സ്കിന്ന് കിട്ടിയായിരുന്നു. ഇത് രണ്ടെണ്ണം ഉണ്ട്, ഓൾറെഡി കിട്ടി തന്നെ, എൻ്റെ അടുത്തുള്ളത് തന്നെയാണെന്ന് തോന്നുന്നു. ആ എനിക്ക് എൻ്റെ അടുത്തില്ലാത്തൊരു ജാക്കറ്റ് കിട്ടി. മഞ്ഞ് കാലൊക്കെയല്ലേ വരുന്നത്. ജാക്കറ്റ് ഇട്ടേക്കാം. പാൻറ് ഇത് കിട്ടി. വേറെ കാര്യമായിട്ട് ഒരു പാരഷൂട്ട് കിട്ടിയായിരുന്നു. ഏതായിരുന്നു അത്? ആണോ? അത് ഓർക്കുന്നില്ല. അപ്പം ഇത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഇനിയും നമുക്ക് വീണ്ടും കാണാം. ഓക്കേ.